വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിയാറ് യേശുവിനെ വധിക്കാൻ ആലോചന യേശു ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ച ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു രണ്ടു ദിവസം കഴിഞ്ഞ പെസഹായാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ മനുഷ്യപുത്രൻ കുറൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും കയ്യഫാസ് എന്ന പേരായ പ്രധാന ആചാര്യന്റെ കൊട്ടാരത്തിൽ സമ്മേളിച്ച് യേശുവിനെ ചതിയിൽ പിടികൂടി വധിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിച്ചു അവർ പറഞ്ഞു തിരുനാൾ ദിവസം വേണ്ട ജനങ്ങൾ ബഹളമുണ്ടാക്കും ബദാനിയായിലെ തൈലാഭിഷേകം യേശു ബദാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ വിലയേറിയ സുഗന്ധ തൈലം നിറച്ച ഒരു വെൺകൽപ്പാത്രവുമായി ഒരു സ്ത്രീ അവനെ സമീപിച്ചു അവൻ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൾ തൈലം അവന്റെ ഒഴിച്ചു ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർ കോപത്തോടെ പറഞ്ഞു എന്തിന് ഈ പാഴ്ചെലവ് ഈ സുഗന്ധ തൈലം നല്ല വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ യേശു ഇത് ഗ്രഹിച്ച് അവരോട് പറഞ്ഞു എന്തിന് നിങ്ങൾ ഈ സ്ത്രീയെ വിഷമിപ്പിക്കുന്നു ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു ദരിദ്രർ എപ്പോഴും നിങ്ങളോട് നിങ്ങളോടുകൂടെയുണ്ട് ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നെ സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കമായിട്ടാണ് ഇവൾ എന്റെ ശരീരത്തിൽ തൈലം പൂശിയത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ലോകത്തിൽ എവിടെയെല്ലാം ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും യൂദാസിന്റെ വഞ്ചന പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്തു ചെന്ന് ചോദിച്ചു ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റ കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു പെസഹ ആചരിക്കുന്നു പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ പറഞ്ഞു നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക ഗുരു പറയുന്നു എന്റെ സമയം സമാഗതമായി ഞാൻ എന്റെ ശിഷ്യന്മാരോടുകൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടത്ത് ഭക്ഷണത്തിനിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരിക്കവേ അവൻ പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും അവർ അതീവ ദുഃഖിതരായി കർത്താവേ അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി അവൻ പ്രതിഭജിച്ചു എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റ കൊടുക്കുന്നുവോ അവന് ദുരിതം ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു അവനെ ഒറ്റ കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു ഗുരു അത് ഞാനാണോ അവൻ പറഞ്ഞു നീ പറഞ്ഞു കഴിഞ്ഞു പുതിയ ഉടമ്പടി അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു വാങ്ങി ഭക്ഷിക്കുവിൻ ഇത് എന്റെ ശരീരമാണ് അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്വസ്ത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടെ എന്റെ രക്തമാണ് ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല ശോസ്ത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി പത്രോസ് ഗുരുവിനെ നിഷേധിക്കും യേശു അവനോട് പറഞ്ഞു ഈ രാത്രി നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും ഞാൻ ഇടയനെ അടിക്കും ആടുകൾ ചിതറിപ്പോകും എന്നെഴുതപ്പെട്ടിരിക്കുന്നു എന്നാൽ ഞാൻ ഉയർപ്പിക്കപ്പെട്ട ശേഷം നിങ്ങൾക്ക് മുൻപേ ഗലീലയിലേക്ക് പോകും അപ്പോൾ പത്രോസ് അവനോട് പറഞ്ഞു എല്ലാവരും നിന്നിൽ ഇടറിയാലും ഞാൻ ഇടറുകയില്ല യേശു പറഞ്ഞു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഈ രാത്രി കോഴി കോവുന്നതിനു മുൻപ് തന്നെ നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും പത്രോസ് പറഞ്ഞു നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല ഇങ്ങനെ തന്നെ മറ്റെല്ലാ ശിഷ്യന്മാരും പറഞ്ഞു ഗത്സമിനിയിൽ പ്രാർത്ഥിക്കുന്നു അനന്തരം യേശു അവരോടൊത്ത് ഗത്സെമിനി എന്ന സ്ഥലത്തെത്തി അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക അവൻ പത്രോസിനെയും സബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി അവൻ അവരോട് പറഞ്ഞു ീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമൾ നു വീണ് പ്രാർത്ഥിച്ചു എന്റെ പിതാവെ സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എങ്കിലും എന്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു അവൻ പത്രോസിനോട് ചോദിച്ചു എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ് രണ്ടാം പ്രാവശ്യവും അവൻ പോയി പ്രാർത്ഥിച്ചു എന്റെ പിതാവെ ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോകുകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ അവൻ വീണ്ടും വന്നപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു അവൻ അവരെ വിട്ട് മൂന്നാം പ്രാവശ്യവും പോയി അതേ പ്രാർത്ഥന ആവർത്തിച്ചു പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് പറഞ്ഞു നിങ്ങൾ ഇപ്പോഴും ഉറങ്ങി വിശ്രമിക്കുന്നുവോ ഇതാ അടുത്തിരിക്കുന്നു മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽക്കുവിൻ നമുക്ക് പോകാം എന്നെ ഒറ്റ കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു യേശുവിനെ ഒറ്റ കൊടുക്കുന്നു അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് അവിടെ എത്തി അവനോടു കൂടെ പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും അടുക്കൽ നിന്ന് വാളും വടികളുമായി ഒരു ജനക്കൂട്ടവും വന്നിരുന്നു ഒറ്റുകാരൻ അവർക്ക് ഈ അടയാളം നൽകിയിരുന്നു ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ അവനെ പിടിച്ചുകൊള്ളുക അവൻ പെട്ടെന്ന് യേശുവിന്റെ അടുത്ത് ചെന്ന് ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു യേശു അവനോട് ചോദിച്ചു സ്നേഹിത നീ എന്തിനാണ് വന്നത് അപ്പോൾ അവർ മുന്നോട്ട് വന്ന് യേശുവിനെ പിടിച്ചു യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ കൈനീട്ടി വാളൂരി പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ ചെവി ഛേദിച്ചു കളഞ്ഞു യേശു അവനോട് പറഞ്ഞു വാൾ ഉറയിലിടുക വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും എനിക്ക് എന്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തന്റെ ദൂതന്മാരുടെ പന്ത്രണ്ടിലേറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ അങ്ങനെയെങ്കിൽ ഇപ്രകാരം സംഭവിക്കണമെന്ന വിശുദ്ധ ലിഖിതം എങ്ങനെ നിറവേറും യേശു ജനക്കൂട്ടത്തോട് പറഞ്ഞു കവർച്ചക്കാർക്കെതിരെ എന്ന പോലെ വാളുകളും വടികളുമായി നിങ്ങൾ എന്നെ ബന്ധിക്കുവാൻ വന്നിരിക്കുന്നുവോ ഞാൻ ദിവസവും ദേവാലയത്തിലിരുന്ന് നിങ്ങളെ പഠിപ്പിച്ചിരുന്നു നിങ്ങൾ എന്നെ പിടിച്ചില്ല പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതൊക്കെയും സംഭവിച്ചത് അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ യേശുവിനെ പിടിച്ച് ബന്ധിച്ചവർ പ്രധാന പുരോഹിതനായ കയ്യഫാസിന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുപോയി അവിടെ നിയമജ്ഞരും ശ്രേഷ്ഠന്മാരും സമ്മേളിച്ചിരുന്നു പ്രധാന പുരോഹിതന്റെ മുറ്റം വരെ പത്രോസ് അവനെ അല്പം ദൂരത്തായി അനുഗമിച്ചു അനന്തരം അവനകത്തു കടന്ന് അവസാനം എന്തെന്ന് കാണാൻ പരിചാരകളോടുകൂടെ ഇരുന്നു പ്രധാന പുരോഹിതന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിന് അവനെതിരെ കള്ളസാക്ഷ്യം അന്വേഷിച്ചു പല കള്ളസാക്ഷികൾ വന്നെങ്കിലും അവർക്ക് സാക്ഷ്യമൊന്നും കിട്ടിയില്ല അവസാനം രണ്ടുപേർ മുന്നോട്ട് വന്ന് ഇപ്രകാരം പറഞ്ഞു ഈ ദേവാലയം നശിപ്പിക്കാനും മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കാനും എനിക്ക് സാധിക്കുമെന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട് പ്രധാന പുരോഹിതൻ എഴുന്നേറ്റ് നിന്ന് അവനോട് ചോദിച്ചു നിനക്ക് മറുപടിയില്ലേ ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നത് സാക്ഷ്യപ്പെടുത്തുന്നതെന്ത്യേശു ആകട്ടെ നിശബ്ദനായിരുന്നു അപ്പോൾ പ്രധാന പുരോഹിതൻ അവനോട് പറഞ്ഞു ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ആണയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക യേശു അവനോട് പറഞ്ഞു നീ പറഞ്ഞുവല്ലോ എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നത് വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും അപ്പോൾ പ്രധാന പുരോഹിതൻ മേലങ്കി കീറിക്കൊണ്ട് പറഞ്ഞു ഇവൻ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്കെന്താവശ്യം ഇതാ ദൈവദൂഷണം നിങ്ങൾ ഇപ്പോൾ കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്തു തോന്നുന്നു അവർ പ്രതിഭജിച്ചു അവൻ മരണത്തിന് അർഹനാണ് അനന്തരം അവർ അവന്റെ മുഖത്ത് തുപ്പുകയും അവനെ അടിക്കുകയും ചെയ്തു ക്രിസ്തുവിൻ ക്രിസ്തുവെ അടിച്ചതാരെന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ചിലർ അവന്റെ കരണത്തടിച്ചു പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നു പത്രോസ് പുറത്ത് മുറ്റത്തിരിക്കുകയായിരുന്നു ഒരു പരിചാരിക അവനെ സമീപിച്ച് നീയും ആ ഗലീലിക്കാരനായ യേശുവിനോടുകൂടെ ആയിരുന്നുവല്ലോ എന്ന് പറഞ്ഞു നീ പറയുന്നത് എന്താണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവരുടെയെല്ലാം മുമ്പാകെ അവൻ നിഷേധിച്ചു പറഞ്ഞു അവൻ കവാടത്തിലേക്ക് പോയപ്പോൾ മറ്റൊരു പരിചാരിക അവനെ കണ്ടു അവൾ അടുത്തുനിന്നവരോട് പറഞ്ഞു ഈ മനുഷ്യനും നസറായനായ യേശുവിന്റെ കൂടെയായിരുന്നു ഞാൻ അവനെ അറിയുകയില്ല എന്ന് അവൻ വീണ്ടും ആണയിട്ട് നിഷേധിച്ചു കുറെ കഴിഞ്ഞപ്പോൾ അടുത്തു നിന്നവർ പത്രോസിനെ സമീപിച്ചു പറഞ്ഞു നീ അവരിൽ ഒരുവനാണ് തീർച്ച നിന്റെ സംസാര രീതി തന്നെ ഇത് തെളിയിക്കുന്നു പത്രോസ് ആകട്ടെ ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ശപിക്കാനും ആണയിടാനും തുടങ്ങി അങ്ങനെ കോഴി കൂകി കോഴി കൂകുന്നതിനു മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു അവൻ പുറത്തുപോയി ഹൃദയം നൊന്തു കരഞ്ഞു